നമ്മുടെ സത്താർപന്തലൂർ ഉസ്താദിന്റെ ഇന്നത്തെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ കണ്ടതാണ്. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യിലേക്ക് നോക്കി. എനിക്ക് ഇപ്പോൾ രണ്ട് കൈയുണ്ട്. സമസ്തയിലെ ഉസ്താദന്മാരെയോ അതിനെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അക്കൈ വെട്ടും എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ ആവേശം ഇങ്ങനെ അണപൊട്ടി ഒഴുകുമ്പോൾ, അനുയായികളെ കാണുമ്പോൾ ആവേശം മൂത്ത് ആഞ്ഞു വീശുന്നതാണ് ഈ വാക്കുകളൊക്കെ. വീട്ടിലെ ഒരു തുമ്പയെ പോലും വെട്ടിക്കളയാൻ കൂലിക്ക് ആളിനെ നിർത്തുന്ന ആളുകളാണ് ഈ പറയുന്ന കൈവെട്ടും എന്നൊക്കെ പറയുന്നത്. അതല്ല, ഇനി ഉസ്താദ് ഉദ്ദേശിച്ചത് കൈ നീട്ടും എന്നാണെങ്കിൽ അത് ശരിയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഈ ഉസ്താദിന്റെ പ്രസംഗം ആവേശം കൊണ്ട് അണികളെ കാണുമ്പോൾ ആഹ്ലാദം മൂത്ത് ഇങ്ങനെ പ്രസംഗിച്ച് ആരെയൊക്കെയോ നമ്മളിപ്പോഴും നേതാവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ empty vessel sound most എന്ന് പറയുന്ന ഇംഗ്ലീഷിലൊരു പദപ്രയോഗമുണ്ടല്ലോ, ഒന്നുമില്ലാത്ത പാത്രമായിരിക്കും ഏറ്റവും കൂടുതൽ ശബ്ദം ഉണ്ടാക്കുക എന്ന്. ഇതിന്റെ അർത്ഥം ഈ സത്താർപന്തലൂർ ഉസ്താദിന്റെ കയ്യിൽ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ പിടിച്ചു നിന്ന് പോകുന്നവരാണ് എന്ന് മാത്രവുമല്ല, ഇവർ മറ്റുള്ള മനുഷ്യരോടല്ല, ഈ മതങ്ങൾ സംഘടനകൾക്കകത്തെ ഗുണ്ടകളാണ്, കൊട്ടേഷൻ സംഘങ്ങളാണ്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രാധാന്യം നഷ്ടപ്പെടുന്നെന്ന് തോന്നിയാൽ ഇവർ വാളെടുത്ത് വീശും. വാളെന്ന് പറയുമ്പോൾ ഇരുമ്പ് വാളെന്ന് ഇവരുടെ കയ്യിലില്ല, ബെൽറ്റ് ഉണ്ടാവും ചിലപ്പോൾ. ആ ബെൽറ്റ് എടുത്ത് വീശും, ആക്രമിക്കുമെന്ന് പറയും, ഉന്മൂലനം ചെയ്യുമെന്ന് പറയും, സലഫികളെക്കുറിച്ച് പറയും, ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് പറയും, ഇനി അവരാണെങ്കിൽ സുന്നികളെക്കുറിച്ച് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉപജീവനം നടത്തുന്ന ആളുകളിൽപ്പെട്ട ഒരു വളരെ മാന്യനായ സമുദായത്തിനകത്തുള്ള ഒരു ഈ കൈവെട്ട് എക്സ്പേർട്ട് എന്ന തരത്തിൽ ഇപ്പോൾ പ്രസ്താവന കൊണ്ട് രംഗത്ത് വന്ന ഈ മനുഷ്യനെയാണ് ഇത് പറഞ്ഞത്. ഏതായാലും ഈ വെട്ടും വെട്ടും എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ ഒന്നും അല്ലെങ്കിൽ കോഴി അറുക്കാനെങ്കിലും ധൈര്യമുള്ള ആളുകളുണ്ടായിരുന്നു. സുന്നത്ത് കല്യാണം നടത്താൻ ധൈര്യമുള്ള പള്ളിക്കൂടത്തിൽ പോലും പോയി പഠിച്ചിട്ടില്ലാത്ത ഒരുപാട് ഒസ്താമാരെന്നോ അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ MBBS ഡോക്ടർമാരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ചിലപ്പോൾ ചില വാക്കുകൾ മാറിപ്പോയതാകാനാണ് സാധ്യത. കൈ വെട്ടിയല്ല ഇവർക്ക് പ്രധാനമായും പരിചയം, കൈ നീട്ട് എന്ന് പറഞ്ഞാൽ ശരിയാണ്. ആരെങ്കിലും ഒരാൾ സമസ്തയെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ കൈ നീട്ടും എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. കാരണം അതാണ് അതിൻ്റെ ഒരു ഏർപ്പാട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചാണ് ഈ ഏർപ്പാട്. അല്ലാതെ സമസ്തയിലെ ഉസ്താദന്മാരെയും മറ്റവരെയും പറഞ്ഞാൽ പുള്ളി കൈവെട്ടു എന്നൊക്കെ പറയുന്നത് പുള്ളിക്ക് ഇവരിൽ നല്ലൊരു ശതമാനം പേര് നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ്. നിയന്ത്രണം വിടാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണക്കാരെ പോലെ പിന്നെ എന്താ പൊതുസമൂഹത്തിന്റെ വിഷയങ്ങളോ വേദനകളോ കഷ്ടപ്പാടോ പിന്നെ വീട്ടിയലവോ ഒന്നും അറിയുന്നവരല്ല. ഇവരെല്ലാം അനുയായികളാൽ നയിക്കപ്പെടുന്ന ആളുകളാണ്. ഈ അനുയായികളാൽ നയിക്കപ്പെടുന്നവർ അർഹതയുള്ളവരല്ലെങ്കിൽ പിന്നെ വലിയ അഹങ്കാരിയായി മാറും. ഇതിനകത്ത് നമ്മളെപ്പോഴും ഞാൻ പറയുമല്ലോ, ഈ അസൽ ഗുണം അസൽ ഗുണം എന്ന് പറയുമല്ലോ. ഈ അസൽ ഗുണം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ ഈ അസലില്ലാത്ത ആള് ഇനി നാളെ UN secretary general ആയാലും അസ്ലിയുടെ കാണിക്കും. അസലുള്ള ആള് വെറും ഒരു പഞ്ചായത്ത് മെമ്പർ ആയാൽ പോലും അയാളുടെ അസലും കാണിക്കും. അപ്പൊ അതുകൊണ്ട് ഈ കൈവെട്ട് ന്യായമൊക്കെ യഥാർത്ഥത്തിൽ വീട്ടിൽ പോലും പറയാനൊക്കത്തില്ല സത്താർപന്തലൂർ ഉസ്താദിന്. കണ്ണാടിയുടെ മുമ്പിൽ കതവടച്ച് ബാത്റൂമിൽ കണ്ണാടി ഉണ്ടെങ്കിൽ അവിടൊക്കെ നിന്ന് പറയാവുന്നല്ലാതെ പൊതുസമൂഹത്തിലൊക്കെ പറഞ്ഞ് എന്ത് കിട്ടാനാണ്? അതുകൊണ്ട് ഉസ്താദിനോട് അടുപ്പമുള്ള ആളുകൾ ഉസ്താദിനെ ഏതെങ്കിലും നല്ല ഉസ്താദന്മാരെടുത്തുകൊണ്ടുപോയി ഒന്ന് തലയ്ക്ക് പിടിച്ചോദിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ തെക്കൻ കേരളത്തിലൊക്കെ പണ്ടുണ്ടായിരുന്നു ഈ തലയ്ക്ക് പിടിച്ചോതുക, തൂപ്പ് വെച്ച് ഓതുക എന്നൊക്കെ പറയുന്നല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ഓതൽ നടത്തി പുള്ളിക്ക് ആ ഒരു ശരിയായ ബോധ്യം ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ പറയുന്ന കാലത്തും സംഘടനകളിലും സമുദായത്തിലുമൊക്കെ ഇതൊക്കെ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു എന്ന് സത്താർ ഉസ്താദിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അത്രയേ ഉള്ളൂ. എനിക്ക് കൈയുണ്ട് ഇപ്പോഴും.